നിലമ്പൂർ മാങ്കുത്ത് GLPS സ്കൂളിൽ ബൂത്തിൽ നിന്നും നമ്മുടെ പ്രതിനിധി ഹരികുമാർ ചേരുകയാണ്. ഹരി, ഉച്ചയ്ക്ക് മുമ്പുള്ള കണക്കുകൾ പ്രകാരം പോളിംഗ് 30%-ലധികമായിരിക്കുന്നു. ജനങ്ങൾ തെരഞ്ഞെടുപ്പിനോട് ആഭിമുഖ്യം പുലർത്തുന്നു എന്നുള്ളതിന്റെ തെളിവാണോ ഈ ഒരു ശതമാനം കാണിക്കുന്നത്?
10:30 മണിയോടുകൂടി വീണ്ടും അതിന്റെ ഒരു ഊർജ്ജസ്വലത കൈവരിച്ചിരിക്കുന്നു. 11 മണിയോടെ 30%-ലധികമായി. ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം 45% പോളിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നാണ്. എന്നാൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇതിന്റെ അവസാനവട്ട കണക്കുകൾ ഇതുവരെ അപ്ഡേറ്റ് ചെയ്തിട്ടില്ല. എന്തായാലും 45%-നും 50%-നും ഇടയിൽ ഈ 1 മണിയോടുകൂടി വോട്ടിംഗ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്ന് വേണം അനുമാനിക്കാൻ. എന്തായാലും ഇപ്പോൾ നേരിയ മന്ദഗതിയിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് മാങ്കുത്ത് GLP സ്കൂളിലെ ബൂത്തിന് മുന്നിലാണ്. ഇവിടെ അല്പസമയം മുമ്പ് വരെ വലിയ നീണ്ട നിര, സ്ത്രീകളുടെ വലിയ നിരയുണ്ടായിരുന്നു. ഇപ്പോൾ ഉച്ചഭക്ഷണത്തിന്, അതായത് 1 മണിയായി കഴിഞ്ഞു. പലരും ഉച്ചഭക്ഷണത്തിനും അത്തരത്തിലുള്ള തിരക്കിലുമായിരിക്കും. അതുകൊണ്ട് തന്നെ പല ബൂത്തുകളിലും ഈ സമയത്ത് നേരിയ തിരക്ക് മാത്രമേ ഉള്ളൂ. അതായത് വലിയൊരു തിരക്ക് അനുഭവപ്പെടുന്നില്ല. എന്തായാലും രാവിലെ 10:30 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ എല്ലാ ബൂത്തുകളിലും വലിയ തിരക്ക് അനുഭവപ്പെടുന്നുണ്ട്. ഇത് കാണിക്കുന്നത് പോളിംഗ് ശതമാനം ഉയരും, അല്ലെങ്കിൽ കഴിഞ്ഞ 2021 തെരഞ്ഞെടുപ്പിന് സമാനമായ രീതിയിലുള്ള ഒരു പോളിംഗ് നിലമ്പൂരിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. എന്തായാലും ഇനി ഉച്ചയോടുകൂടി 2 മണിക്ക് ശേഷമായിരിക്കും പോളിംഗ് അല്ലെങ്കിൽ പോളിംഗ് ബൂത്തുകളിലെ തിരക്ക് വർദ്ധിക്കുക. കൂടുതലായും സ്ത്രീകളാണ് ഇവിടെ ഇനി ഉച്ചയ്ക്ക് ശേഷം വരിക എന്നുള്ളതാണ് നമുക്ക് അനുമാനിക്കാൻ. കാരണം മണ്ഡലത്തിൽ ഏറ്റവും അധികം സ്ത്രീ വോട്ടർമാരാണുള്ളത്. അവർ പലരും രാവിലെ എത്തിയിരുന്നില്ല. ഇനി ഉച്ച മുതൽ സ്ത്രീകളുടെ ഒരു തിരക്ക് അനുഭവപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട്. സതിദേവി.
ഉന്നയിച്ച് നേതാക്കന്മാർ പരസ്പരം കൊമ്പുകോർത്ത ഒരു പ്രചാരണമാണ് നമ്മൾ കണ്ടത്.
ഉന്നയിച്ച് നേതാക്കന്മാർ പരസ്പരം.
ഇന്ന് ഈ ഉപതെരഞ്ഞെടുപ്പ് ദിവസം സ്ഥാനാർത്ഥികളുടെയൊക്കെ പ്രതികരണം ഏത് രീതിയിലാണ്?
സതിദേവി, നമുക്കറിയാം, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 2021 തെരഞ്ഞെടുപ്പിൽ PV Anwar LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായാണ് മത്സരിച്ചത്. അന്ന് അദ്ദേഹത്തിന് 45.9% വോട്ടുകൾ ലഭിച്ചിരുന്നു. അതായത് 75.4% പോളിംഗിൽ 45.9% വോട്ടും LDF സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിരുന്ന PV അൻവറിനാണ് ലഭിച്ചിരുന്നത്. UDF സ്ഥാനാർത്ഥിയായിരുന്ന VV പ്രകാശിന് 45.34% വോട്ടുകളാണ് ലഭിച്ചത്. അതായത് 2700-ൽ പരം വോട്ടുകളുടെ വ്യത്യാസത്തിലാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ PV Anwar നിയമസഭയിലെത്തിയത്. ഈ ഒരു കടുത്ത പോരാട്ടത്തിനിടെ ഇപ്പോൾ അൻവർ സ്വതന്ത്രനായി മത്സരിക്കുന്നു എന്നുള്ളതാണ് നിലമ്പൂരിനെ സംബന്ധിച്ച് ഏറെ നിർണായകം. അതായത് അൻവർ പിടിക്കുന്ന വോട്ടുകൾ അത്രയും LDFിനും UDFിനും നിർണായക, അല്ലെങ്കിൽ അവരുടെ ജയപരാജയ സാധ്യതകളെ നിർണയിക്കുന്നതാണ്. എന്തായാലും വലിയ ആവേശത്തിൽ തന്നെയാണ് മൂന്ന് മുന്നണികളും. രാവിലെ NDA സ്ഥാനാർത്ഥിയായ എം സ്വരാജ് ഈ ഞാനീ നിൽക്കുന്ന മാങ്കുത്ത് LP സ്കൂളിലാണ് വോട്ട് ചെയ്തത്. UDF സ്ഥാനാർത്ഥിയായ ആര്യാടൻ മുഹമ്മദ്, ക്ഷമിക്കണം, ആര്യാടൻ ഷൗക്കത്ത് വീട്ടിക്കുത്ത് LP സ്കൂളിലും NDA സ്ഥാനാർത്ഥിയായ മോഹൻ ജോർജ് ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിലും വോട്ട് രേഖപ്പെടുത്തി. ഇതിനുശേഷം ഇവരെല്ലാവരും തന്നെ വിവിധ ബൂത്തുകളിലെത്തി വോട്ടർമാരെ കാണുന്ന ഒരു നടപടി ഇപ്പോഴും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും മൂന്ന് മുന്നണികളും PV അൻവറും വലിയ ശുഭാപ്തി വിശ്വാസത്തിൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. Kerala രാഷ്ട്രീയത്തിന്റെ ഗതി നിർണ്ണയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരിക്കും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്. വരികയും.
ശരി ഹരികുമാർ, നിലമ്പൂർ മാങ്കുത്ത് GLP സ്കൂളിലെ ബൂത്തിൽ നിന്നും വിവരങ്ങൾ നൽകിയത് ഹരികുമാർ.